വാർത്തയിലേക്ക്. Kasaragod Congress നേതാവിനെതിരെ നടപടി. Periya ഇരട്ട കൊലപാതക കേസ് പ്രതിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തതിന് പ്രമോദ് പെരിയയെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. KPCC നിർദ്ദേശപ്രകാരമാണ് നടപടി. KV Baiju Kasaragod നിന്ന് ചേരുന്നു. ബൈജു, വിശദാംശങ്ങൾ.
Congress പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ 13-ാം പ്രതിയും ആയ CPM അതുപോലെ തന്നെ CPM Periya local സെക്രട്ടറിയുമായ N ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്തതിനാണ് ഇപ്പോൾ പ്രമോദ് പെരിയക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. ഈ വിവാഹ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോ കോൺഗ്രസിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ഇതേ തുടർന്നാണ് KPCCയുടെ നിർദ്ദേശപ്രകാരം പ്രമോദ് പെരിയയെ അന്വേഷണ വിധേയമായി തൽസ്ഥാനത്ത് നിന്നും നീക്കിയത്. മാത്രമല്ല, മണ്ഡലം പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല Uduma block Congress committee president KV ഭക്തവത്സലിന് നൽകിയതായും DCC president PK Faisal അറിയിച്ചു. എന്തായാലും Periya സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ കൂടിയാണ് പ്രമോദ് Periya. ഈ Periya ബാലകൃഷ്ണന്റെ മകന്റെ കല്യാണം കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ വെച്ചാണ് നടന്നത്. ഈ വിവാഹത്തിന്റെ സൽക്കാര ചടങ്ങാണ് പെരിയയിലെ ഒരു മൊയോലത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ നടന്നത്. Congress നേതാവ് കൂടിയായ രാജൻ പെരിയയുടെ ഉടമസ്ഥയിലുള്ളതാണ് ഈ ഓഡിറ്റോറിയം. ഈ ബാലകൃഷ്ണന്റെ സഹോദരൻ തന്റെ വീട്ടിൽ നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്നുവെന്നും അദ്ദേഹമാണ് വിവാഹ സൽക്കാര ചടങ്ങിലേക്ക് ക്ഷണിച്ചെന്നുമാണ് ഈ പ്രമോദ് Periya നൽകിയിരിക്കുന്ന വിശദീകരണം. മാത്രമല്ല, മറ്റ് ഏതാനും Congress നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളതായി പ്രമോദ് Periya നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. എൽദോ.
ഓക്കെ, KV Baiju ആണ് വിവരങ്ങൾ നൽകിയത് Kasaragod നിന്ന്.